ഹലോ, എല്ലാവർക്കും Ruchibhedangalilekku സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ശുദ്ധമായിട്ടുള്ള വെണ്ണയും നെയ്യൊക്കെ ഞാൻ എങ്ങനെയാണ് വീട്ടിലുണ്ടാക്കിയെടുക്കണേ എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ നെയ്യ് നല്ല തരിതരിപ്പായിട്ട് മണൽ പോലെയാണ് എനിക്ക് കിട്ടാറുള്ളത്. ഇതിൻ്റെ വെണ്ണ എടുക്കണേൻ്റെയും നെയ്യ് ഉണ്ടാക്കണേൻ്റെയും ശരിയായ രീതി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണുക. കൂടെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഞങ്ങളിവിടെ പാല് വാങ്ങാറുള്ളത് സൊസൈറ്റിയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഒന്നര ലിറ്റർ പാലാണ് ഞങ്ങൾ ഡെയിലി വാങ്ങാറുള്ളത്. ശുദ്ധമായിട്ടുള്ള പശുവും പാലാണ്. അപ്പോൾ ഞാൻ പാക്കറ്റിൽ നിന്ന് പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കാച്ചാനായി വെച്ചിട്ടുണ്ട്. അപ്പോൾ കാച്ചിയ ശേഷം നന്നായിട്ട് ആറിയിട്ട് പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കും. അതിന് ശേഷം നമ്മൾ നോക്കണ സമയത്ത് ഇതുപോലെ നന്നായിട്ട് പാൽപ്പാട അല്ലെങ്കിൽ ആട ഇതുപോലെ കെട്ടി കിടക്കണ്ടാവും. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മാത്രമേ ഇത്ര കട്ടിക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാതിരുന്ന് കഴിഞ്ഞാൽ ആ പാൽപ്പാടയ്ക്ക് ഒരു ബലമില്ലാത്ത പോലെ നമുക്ക് എടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് ഇതുപോലെ ഓരോ ദിവസവും ഇങ്ങനെ കളക്ട് ചെയ്ത് ഫ്രീസറിൽ വെക്കുകയാണ് പതിവ്. ഈ ഒരു പാത്രത്തിൽ പാൽപ്പാട മാത്രമേ ഉള്ളൂ കേട്ടോ, വേറൊന്നും ഞാനിതിൽ ഇപ്പോൾ ചേർക്കണില്ല. അതതുപോലെ ഓരോ ദിവസവും കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് ഞാൻ ഒരു മാസം കഴിഞ്ഞിട്ടാണ് വെണ്ണയും അതുപോലെ നെയ്യും ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ നമുക്ക് നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ കിട്ടുകയും ചെയ്യുമല്ലോ. ഇപ്പോൾ ഈ പാത്രത്തിലുള്ളത് ഞാൻ ഒരു മാസം കളക്ട് ചെയ്ത് വെച്ച പാൽപ്പാടയാണ്. ഇത് ഞാൻ ഫ്രീസറിന്ന് പുറത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് റൂം ടെമ്പറേച്ചറിലായി കഴിയണ സമയത്ത് ഞാൻ എന്താ രണ്ട് മൂന്ന് സ്പൂണ് നല്ല കട്ട തൈര് ഇതിൽ ചേർത്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കും. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യ തവണ നിങ്ങൾ പാൽപ്പാട കളക്ട് ചെയ്ത് വെക്കില്ലേ, അപ്പോൾ വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചില സമയം ഫ്രഷ് ക്രീമിൻ്റെ ആവശ്യം വരും. അപ്പോൾ ഞാൻ ഈ ഒരു പാൽപ്പാട മിക്സിയിലിട്ട് അടിച്ചാണ് എടുക്കാറുള്ളത്. ഇനി നമ്മൾ തൈര് നന്നായി മിക്സ് ചെയ്ത ശേഷം അടച്ച് വെച്ച് ഞാൻ ഒരു രാത്രി മുഴുവനായിട്ട് തന്നെ ഫെർമെൻ്റ് ആവാനായിട്ട് വെക്കും. അതിന് ശേഷം ഇതതുപോലെ തുറന്ന് നോക്കി കഴിയണ സമയത്ത് നമ്മുടെ ഈ പാൽപ്പാട നന്നായിട്ട് ഫെർമെൻ്റ് ആയിട്ടുണ്ടാവും. നമ്മൾ ഫെർമെൻറ്റ് ചെയ്ത അല്ലെങ്കിൽ പുളിപ്പിച്ചെടുത്ത ഈ പാൽപ്പാട ഞാൻ വീണ്ടും ഫ്രിഡ്ജിലെടുത്ത് വെക്കുക ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് തിരക്കിൽ പെട്ടുപോയി. പിന്നെ അടുത്ത ദിവസമാണ് ഞാൻ വെണ്ണയാക്കാനായിട്ട് എടുത്തത് കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര കട്ടിയിലുള്ളത്. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് പുളിച്ച ശേഷം വെണ്ണയാക്കി എടുക്കാവുന്നതാണ്. എന്താ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ട് കേട്ടോ, ഈ പാൽപ്പാട ഡയറക്റ്റായിട്ട് പാത്രത്തിലേക്ക് ഇട്ട് നെയ്യാക്കി എടുക്കണതും അതുപോലെ തന്നെ പാൽപ്പാട മിക്സി ജാറിലിട്ടിട്ട് എന്താണ് വെണ്ണയാക്കി എടുത്ത ശേഷം നെയ്യാക്കി എടുക്കണതൊക്കെ. പക്ഷേ ഇതിൻ്റെ ശരിയായ രീതി ഇങ്ങനെയാണ് കേട്ടോ. പാൽപ്പാട നന്നായിട്ട് പുളിപ്പിച്ച ശേഷം മാത്രമേ വെണ്ണയാക്കാൻ പാടുള്ളൂ. എന്നാലേ ഈ ഒരു വെണ്ണയിൽ അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കണ നെയ്യിൽ അതിൻ്റെ ശരിയായ ഗുണഗണങ്ങൾ കിട്ടുള്ളൂ കേട്ടോ. മറ്റേത് നമുക്ക് കിട്ടും, പക്ഷെ അതിൽ എന്താണ് വിചാരിക്കണ പോലെ ഗുണങ്ങളൊന്നും കിട്ടില്ല എന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്താ മിക്സി ജാറിലേക്ക് നമ്മുടെ പാൽപ്പാട ഇട്ട ശേഷം കുറച്ച് തണുത്ത വെള്ളവും കൂടെ ഒഴിച്ചിട്ട് പൾസ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഒരു നാലഞ്ച് സെക്കൻഡ് പൾസ് ചെയ്തെടുക്കുമ്പോഴേക്കേ നമുക്കിത് അതുപോലെ നല്ല കട്ടിക്ക് തന്നെ വെണ്ണയായി കിട്ടും. പിന്നെ അതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ വേണം ഈ വെണ്ണ ഇട്ട് വെക്കാനായിട്ട്. അങ്ങനെയാണെങ്കിൽ നമുക്കിത് ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് എളുപ്പമായിരിക്കും. അപ്പോൾ ഞാൻ എന്താ സെക്കൻഡ് ബാച്ച് ഇട്ട് കൊടുക്കുകയാണ്. എനിക്കൊരു നാലഞ്ച് ബാച്ച് വേണ്ടി വരും കേട്ടോ ഇങ്ങനെ കുറച്ച് കുറച്ചായി ഇട്ടിട്ട് ചെയ്തെടുക്കാനായിട്ട്. കാരണം ഒരു മാസത്തെ പാൽപ്പാട ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്യണ ഒരു രീതി. ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻ്റ് ഇടണം കേട്ടോ. അപ്പോൾ നിങ്ങളിൽ കുറേ പേർക്ക് സംശയം കാണും പാക്കറ്റ് പാലിൽ പാൽപ്പാട കിട്ടുമോ എന്നുള്ളത്. ഒരിക്കലും ഇല്ല കേട്ടോ, അത് കിട്ടില്ല. ഞാൻ ശ്രമിച്ചതാണ്. അപ്പോൾ നാട്ടിൽ വന്ന ശേഷമാണ് എനിക്കിതുപോലെ വെണ്ണയും നെയ്യൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റിയിട്ടുള്ളത്. കാരണം ചെന്നൈയിൽ പാക്കറ്റ് പാലാണല്ലോ കിട്ടാറുള്ളത്. ഇപ്പോൾ നമ്മൾ സൊസൈറ്റിയിലേക്ക് മാറിയത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റണത്. അപ്പോൾ ഞാൻ എന്താ നാലഞ്ച് ബാച്ചായിട്ട് എടുത്ത വെണ്ണയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെണ്ണ വൃത്തിയായിട്ട് ഒരു അഞ്ചാറ് പ്രാവശ്യമെങ്കിലും മിനിമം കഴുകിയെടുക്കണം. ഇതിലെ പാലിൻ്റെയും മോരിൻ്റെയൊക്കെ അംശം ഇല്ലാതാവണ വരെ വേണം കഴുകിയെടുക്കാനായിട്ട്. പിന്നെ ഇതിൽ ഒട്ടും വെള്ളാംശം ഇല്ലാതെ എടുത്തു കഴിഞ്ഞാൽ അത്രയും നല്ലത്. ഈ വെണ്ണയിൽ മോരിൻ്റെ അംശം ഉണ്ടെങ്കിൽ വെണ്ണ പെട്ടെന്ന് കേടുവരും. അതുപോലെ ഇതുകൊണ്ട് ഉണ്ടാക്കണ നെയ്യും പെട്ടെന്ന് തന്നെ ചീത്തയായി പോവും. അതുകൊണ്ടാണ് കുറേ പ്രാവശ്യം നമ്മളത് കഴുകിയെടുക്കണം എന്ന് പറയണത്. അപ്പോൾ ഞാൻ എന്താ കുറേ പ്രാവശ്യം കഴുകിയെടുത്ത് വെച്ചതാണ് കേട്ടോ ഈ വെണ്ണ. അപ്പോൾ ഇതിന്ന് ബാക്കി വന്ന ആ ഒരു മോരുണ്ടല്ലോ, ഇത് ഞാൻ കളയില്ല കേട്ടോ. ഇത് ഞാൻ മോര് കൂട്ടാനൊക്കെ ഉപയോഗിക്കും, നമുക്ക് അവിയലിലൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ എന്താ butter വലിയൊരു പാത്രത്തിലാക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഫ്രീസറിൽ വെക്കുകയാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ ചൊവ്വയും വെള്ളിയും നെയ്യ് ഉണ്ടാക്കാറില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് അതെടുത്ത് മാറ്റി വെച്ചത്. പിന്നെ അടുത്ത ദിവസം എന്താ നെയ്യ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു പാനിലേക്ക് നമ്മൾ എടുത്തു വെച്ച ആ butter ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുകയാണ്.
ഇതിൻ്റെ ഫ്ലെയിം എങ്ങനെയാണ് ഉണ്ടാവേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറു തീയിലിട്ടിട്ട് വേണം ഇത് ഉരുക്കിയെടുക്കാനായിട്ട് കേട്ടോ. എങ്കിൽ മാത്രമേ ആ പ്രോസസ്സ് കറക്റ്റായിട്ട് നടക്കുള്ളൂ. പെട്ടെന്നാവട്ടെ എന്ന് പറഞ്ഞാൽ നമ്മൾ മീഡിയം ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ അത് അതിൻ്റേതായ രീതിയിലാവില്ല. എപ്പോഴും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വെണ്ണ ഉരുക്കി നെയ്യാക്കി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ കണ്ടില്ലേ, ചെറുതായിട്ട് എനിക്കിത് ഏകദേശം ഈ ക്വാണ്ടിറ്റിയൊക്കെ ഒരു മണിക്കൂറൊക്കെ വരും കേട്ടോ. അപ്പോൾ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് സമയം വേണ്ടി വരിക. അപ്പോൾ ഞാൻ ദാ വെണ്ണ നന്നായിട്ട് ഉരുകി കിട്ടിയിട്ടുണ്ട്. പത പത പോലെ കിടക്കണ കണ്ടില്ലേ. ഇനി ഇത് ചെറുതായിട്ട് ഇതുപോലെ ബബിൾസ് വരാൻ തുടങ്ങും. ബബിൾസ് വന്ന് അത് കെട്ടടങ്ങിയാലാണ് നമുക്ക് നല്ല മണം വരും. വീട് മൊത്തം മണമായിരിക്കും കേട്ടോ ഇത് ഉണ്ടാക്കുന്ന സമയത്ത്. അപ്പോൾ ഇതാ നെയ്യിലെ ബബിൾസ് എല്ലാം കെട്ടടങ്ങി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി നമുക്കിത് അരിച്ചെടുക്കണം. അപ്പോൾ ഇളം ചൂടോടെ വേണം അരിച്ചെടുക്കാനായിട്ട്, അല്ലെങ്കിൽ അത് ചിലപ്പോൾ കട്ടിയായി പോവുമല്ലോ. അപ്പോൾ ഞാൻ എന്താ ഒരു കണ്ടെയ്നറിലേക്ക് ആക്കുകയാണ്. എനിക്ക് ഏകദേശം ചില സമയത്തൊക്കെ പാൽപ്പാട നമ്മൾ എടുക്കാതെയും വേറെ ആവശ്യത്തിനൊക്കെ എടുക്കണത് കൊണ്ട് എന്താണ് കുറഞ്ഞു പോവും. ചില സമയം ചില മാസങ്ങളിൽ ഒരു ലിറ്റർ വരെ കിട്ടാറുണ്ട്, ചില മാസം അര ലിറ്റർ. ഇതിപ്പോൾ അര ലിറ്ററുടെ ബോട്ടിലാട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണ ആ നെയ്യിനും വെണ്ണയുടെ ഒരു സ്വാദൊന്ന് വേറെ തന്നെ അല്ലേ. പിന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ എടുക്കണ സമയത്തുള്ള നമ്മുടെ ഒരു സന്തോഷം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചെടുത്തതാണ് കേട്ടോ. അത് കണ്ടില്ലേ നെയ്യുടെ ടെക്സ്ചർ എങ്ങനെയുണ്ടെന്ന്. നല്ല തരിതരിപ്പായിട്ട് മണൽ പോലെയുള്ളൊരു നെയ്യാണ് കിട്ടാറുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കൂ. ഉറപ്പായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ വളരെ ശുദ്ധമായിട്ടുള്ള വെണ്ണയും നെയ്യൊക്കെ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾ വീഡിയോന് ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thanks for watching.